ഹായ്, നമ്മുടെ ചാനൽ.
welcome to
അപ്പം നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ആഗ്രഹം, ഞാൻ പറയാം, ഒരു പക്ഷേ പൊന്നൂൻ്റെ ആവും ഏറ്റവും വലിയൊരു ആഗ്രഹമാണെന്ന് സാധിച്ചിട്ടാ. ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഇടയിൽ നേരിട്ടെങ്കിലും അത് മറികടന്ന്
ഞെട്ടിച്ചു.
പൊന്നു എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എവിടെയാന്നുള്ള സ്ഥലം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും ഡ്രസ്സും മാറി ഇറങ്ങിയിട്ടുണ്ട്. ഷെബിൻ ബാബു മാത്രമില്ല.
അത് ലോക്കല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ മൂകാംബിക അമ്മയുടെ അടുത്ത് പോകണമെന്ന്. അതാണ് ഇപ്പോൾ സാധിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന വശനെ ചെന്നതൊക്കെ പറഞ്ഞാൽ രാവിലെ ഞങ്ങളൊരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴാണ് മൂകാംബികയിൽ എത്തിയിട്ട്. വീട്ടിൽ നിന്ന് രാത്രി പതിനൊന്ന് മണിക്ക് പോയി. ഇടയിൽ എവിടെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ ഷെബി വണ്ടി നിർത്തിയിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങളുടെ സമയം ഒരു ഒമ്പത് ഒമ്പതേകാലാകുമ്പോൾ എത്തി. അവിടെ റൂമൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും കുളിച്ചു. ഷെബിക്ക് കയറാൻ പറ്റാത്ത കാരണം ഷെബി ഉറങ്ങി കേട്ടോ. പിന്നെ ഇത്രയും ഡ്രൈവ് വണ്ടി ഓടിച്ച് വന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ അമ്പലത്തിൽ മൂകാംബിക അമ്മേനെ തൊഴാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഞങ്ങൾ മനസ്സ് ആഗ്രഹിക്കണ പോലെ തന്നെ നല്ല നമുക്ക് ഒരുപാട് തിരക്കോ കാര്യമോ കുറച്ച് നേരം വരി നിൽക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് മൂകാംബിക അമ്മേനെ മനസ്സ് തോ മനസ്സ് നിറഞ്ഞ് തൊഴാൻ പറ്റിയിട്ടാണ്. അത് ഭയങ്കര വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി. അപ്പോൾ മൂന്ന് നേരം തൊഴണമെന്നാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഒരു പ്രാവശ്യം തൊഴുതിട്ട് പോകലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് പറയണത് രാവിലെ ഉച്ചയ്ക്ക് രാത്രിയൊക്കെ തൊഴണമെന്ന്. ഉച്ച നേരത്തെ ഉച്ചപൂജ നേരത്താണ് ഞങ്ങളിത് തൊഴാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ എൻ്റെ എന്താ പറയുക, അന്വേഷൻ്റെ കുറേ കുറേ നമ്മുടെ മൂകാംബികയിലെ ഒരു പ്രത്യേകത ഫോട്ടോ ഫോണിൽ എടുക്കണോണ്ട് വീഡിയോ എടുക്കണോണ്ടൊന്നും കുഴപ്പമില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞങ്ങളിത് ഇവിടെ ഗുഡജാത്രയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉന്നോളം നോക്കി ഇവിടെ ഇരുന്നോളാം, നിങ്ങൾ പൊക്കോന്നാണ്. പക്ഷേ ഷെബിക്കും മുന്നിനും ഒരേ നിർബന്ധം ഞങ്ങളെയും കൊണ്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അതായത് ഒരു മൂന്നാല് വർഷം മുന്നേ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ജീപ്പിലുള്ള യാത്ര കേട്ടോ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഗൂഢജാത്രയ്ക്ക് കയറണമെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ റിസ്ക് എടുത്തില്ല. എന്താ വെച്ചാൽ എനിക്കിങ്ങനെ ഓക്സിജൻ്റെ അളവ് കുറയും, ഒരുപാട് കയറ്റം കയറുമ്പോഴും പിടിക്കുമ്പോഴും എനിക്ക് സ്വയം അറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് സംസാരിക്കുന്നത് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. നാവുമ്പോൾ മൊത്തം കുരുക്കൾ വന്നിരിക്കുകയാണ്, പോളങ്ങൾ വന്നിരിക്കുകയാണ്. വന്നാൽ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓഫ് റോഡൊക്കെ താണ്ടി ഓഫ് റോഡ് യാത്ര ഭയങ്കര മേലും കൈ വേദനയും തുടങ്ങി ഭയങ്കര സഹിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ കാർത്തൂർ നോക്കിയോളാം, നിങ്ങൾ പോയി തൊഴുതോളാം എന്നാണ്. അങ്ങനെ ഷെബിയും പൊന്നും ഇതേ പോയ വഴികളാണ് കാണിക്കുന്നത് കേട്ടോ. ഈ വഴി കൂടെയൊക്കെ എന്നെ കൊണ്ട് നടക്കാൻ സാധിക്കില്ല, പറ്റില്ല. കയറ്റല്ല, കുന്നിൻ്റെ മുകളിലേക്ക് കയറി കയറി പോകണ്ടേ. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളാദ്യമൊക്കെ ഇവർ മടങ്ങി വരുന്ന കാണുമ്പോൾ വിചാരിച്ചിട്ടേ ഇവർ തൊഴുതിട്ട് മടങ്ങി ഈ ഏജിലുള്ളവരും പോകണ്ടോയെന്ന് പറഞ്ഞാൽ പോണവരുണ്ട് കേട്ടോ എല്ലാവരും. പക്ഷേ ഇന്നലെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ പകുതി പേര് പകുതിക്കെത്തി മടങ്ങി വരുന്നവർ ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാരാണ് ഏജുള്ളവർ മുകളിൽ കയറി, ബാക്കി എല്ലാവരും പകുതിക്ക് വെച്ച് മടങ്ങി വരികയാണ് ചെയ്തിട്ട് പറ്റാണ്ട്.
ഞാനും കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പകുതിക്ക് കയറിയിട്ട് അവിടെ ഇരുന്നു. പിന്നെ എല്ലാവരും വന്നതിന് ശേഷം തിരിച്ചിറങ്ങുക ചെയ്തിട്ട് എനിക്ക് വയ്യാണ്ടായിട്ട് അങ്ങനെ അവർ വരുന്ന നേരം കൊണ്ട് ഞാൻ ഉണ്ണൂറും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ഞങ്ങളും ഇവിടെ ഇതൊക്കെ കണ്ടിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്ന് കയറി വന്നതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അവിടെ മൂന്നെണ്ണം പിന്നെ അവർക്ക് വെയിൽ കാര്യങ്ങളൊന്നുമല്ല, നല്ല അടിപൊളി നല്ല രസമുള്ളൊരു തണുപ്പും കോട ഇറങ്ങിയ നേരമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ കറക്റ്റ് അറിയാണ്ട് കണ്ടോ, അവിടെയൊക്കെ നിറയെ കോട ഇറങ്ങിയിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കാൻ തന്നെ ഭയങ്കര ഒരു ഇതാട്ടോ. പൊന്നു പറഞ്ഞു മുകളിൽ ഗുഡജാത്രയുടെ മുകളിൽ ഭയങ്കര രസമാണ് അമ്മ ഇരിക്കാനൊക്കെ. പക്ഷേ എനിക്ക് പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാൻ പരിശ്രമിക്കും. നമ്മുടെ ഗീബർട്ടിൻ്റെ ജിം ക്ലാസ് ഓപ്പൺ ആയതിന് ശേഷം വേണം എനിക്ക് ജിമ്മിന് പോയി എൻ്റെ പകുതി ഈ ഇതിൻ്റെ തടി പകുതി ആക്കിയതിന് ശേഷം നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലേ, ഹെൽത്ത് ഓക്കെ ആണോ, മൂകാംബിക അമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ ഞാൻ കയറും കേട്ടോ. അങ്ങനെ ഒരു ആഗ്രഹം കൂടി എനിക്ക് അനുവേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അത് സാധിപ്പിക്കും. ഞങ്ങൾ രണ്ട് പ്രാവശ്യം പോയിട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഇനി മൂന്നാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം പോകുമ്പോൾ കയറണം എന്നൊരാഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമുക്കിരിക്കാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ യാത്ര പെട്ടെന്ന് പോവാ പോവാ എന്ന് പറഞ്ഞാലും ഒരുപാട് തടസ്സം. ഞാൻ ഇപ്പം ഇന്നൊരു വീഡിയോയിൽ കൂട്ടി പറയണ കേട്ടോ കേട്ടോ, മൂകാംബിക പോകണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ എനിക്ക് അമ്മ തന്നെ വിചാരിക്കണം നമ്മളവിടെ എത്തണം എന്ന് അമ്മ തന്നെ വിചാരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും അത് സത്യമാണെന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടാ.
എന്നേട്ടാ എങ്ങനെയുണ്ട്? ഞങ്ങള് മോൾ എന്താ പറയുക, കുടജാദ്രിയുടെ മേളിലാണ് നിന്നിട്ടുള്ളത്.
പല പ്രാവശ്യം ഇതുപോലെ മൂകാംബികയ്ക്ക് പോവാന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ട് പോയി ഇങ്ങനെ പല
സ്ഥാനം വരെ
മുകളിലേക്ക് ഞങ്ങൾ എന്നോട് പറ്റില്ല.
സംസാരത്തിൽ പറഞ്ഞതിന് പോവാന്ന് പറഞ്ഞതിനും ഞങ്ങൾക്കത് സാധിച്ചിട്ടില്ല എത്രയോ പ്രാവശ്യം.
പറ്റാത്തതിന് ഞാനിങ്ങനെ പരിശ്രമിച്ച വല്ല പ്രശ്നം വന്നു കഴിഞ്ഞാലേ പിന്നെ പോലീസുകാരൊക്കെ വന്നിട്ട് ഫയർഫോഴ്സൊക്കെ വന്നിട്ട് ഇറക്കേണ്ട ഒരവസ്ഥയാണ്.
നല്ലതാണോ ഞങ്ങളുടെ ലൈഫിൽ എന്താണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ പ്രാവശ്യം ഒരുപാട് തടസ്സങ്ങൾ മൂകാംബിക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ ഒരു പണിക്ക് നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ കയറിയില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വീടിൻ്റെ ഹാളിൽ മുട്ടുകുത്തി വീണു.
പിന്നെ ഷെബിക്കായാലും കുണക്കനും കുണക്കിക്കായാലും അവർ കുറച്ച് നടക്കുമ്പോഴേക്കും പിന്നെ അവർ നടക്കില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ മുട്ടിൻ്റെ ചിരട്ട പൊട്ടി പ്ലാസ്റ്റിക് ഇട്ടിരിക്കേണ്ട ഒരു അവസ്ഥയിലായിരുന്നു.
ഞങ്ങളിത് അവിടെ താഴെ ഇരുന്നു.
മുട്ടിങ്ങനെ വന്ന് മുഴച്ചൊക്കെ ചെയ്തു.
പൊന്നും ഷെബിയും പോയിട്ടുണ്ട് കേട്ടോ.
എങ്കിലും അന്വേഷണം പറഞ്ഞിട്ട് ഉണ്ണി വേണ്ട, ഉണ്ണിക്ക് പറ്റില്ല, നമുക്കൊന്ന് പോവണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു ഏട്ടാ പോവാ, നമുക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റണ്ടേ, വേണ്ടേ, നമ്മളാ തടസ്സം ഉണ്ടെന്നിട്ട് നമ്മൾ നിൽക്കില്ലല്ലോ. അപ്പം നമുക്ക് പൊരുതി നോക്കാം, പിന്നെ വരാനുള്ളത് വഴി തങ്ങില്ല. എൻ്റെ ടെൻഷൻ ഷെബി ഉറങ്ങിയിട്ടില്ല, നമ്മൾ യാത്ര കൊണ്ടുപോകുമ്പോൾ എല്ലാ പ്രശ്നം ആപത്ത് വരും എന്നുള്ള. അപ്പം ഞാൻ ഷെബിൻ്റെ പിന്നെ ഉറക്കം വന്നാൽ വണ്ടി എവിടെ ഇട്ടിട്ടായാലും ഉറങ്ങും. ആ ഒരു വിശ്വാസം അവന്മേൽ ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. പിന്നെ സമയദോഷം, ബാക്കിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എത്ര ശ്രദ്ധിച്ച പോലെ അവിടെ നിന്ന് വരുന്നവരോടും അത്ര ശ്രദ്ധ വേണ്ടേ. അങ്ങനെ ഞങ്ങൾ രണ്ട് കൽപ്പിച്ച് ഞങ്ങൾ പോയിട്ടാണ്. പിന്നെ ഇതേ ഗുഡജാത്രയൊക്കെ പോയി വന്നതിൻ്റെ അന്ന് രാത്രി വീണ്ടും ഞങ്ങൾ സെറ്റ് മുണ്ട കൊടുത്തിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതു കേട്ടോ. ഗുഡജാത്ര പോയി വന്ന ശേഷം കുളിച്ചു, എന്നിട്ട് ഡ്രസ്സ് മാറി വീണ്ടും ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതു. പിറ്റേ ദിവസം രാവിലെ മൂന്നേ കാലാകുമ്പോൾ എണീച്ചു കുളിച്ചു, ഇതേ സാരിയൊക്കെ മാറിയിട്ട് ഞങ്ങളൊരു അഞ്ച് അഞ്ചേ കാലാകുമ്പോഴേക്കും ഞങ്ങൾ വീണ്ടും മൂകാംബികയിൽ തൊഴാൻ പോയിട്ടാണ്. അന്ന് പോകുമ്പോൾ കൊടുത്ത സാരിയാണ് കേട്ടോ മഞ്ഞ. എനിക്ക് വേണ്ട മഞ്ഞ ഇല്ലാത്തൊരു സമയമോ കാലമോ എൻ്റെ ലൈഫിൽ വരില്ല. അതിനോടൊരു പ്രത്യേക ഒരു
അങ്ങനെ ഞങ്ങൾ ഇന്നലെ കേട്ടോ, ഇന്നലെയാണ് നമ്മള് മൂകാംബിക്ക്. ഇന്നലെ എപ്പോഴെത്തി?
പത്ത് മണി, രാവിലെ പത്ത് മണി, രാവിലെ പത്ത് മണിക്ക് എത്തി.
ഒന്നുകൂടി താത്തിക്കത്. രാവിലെ പത്ത് മണി. താത്തി കമ്പി പിടിച്ചത് കമ്പി പിടിച്ചത്.
ഓക്കെ,
കുടുംബം പെടണ്ട.
ഇല്ല ഇല്ല, ഇവിടേക്ക് തരട്ടെ. അപ്പോൾ ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് ഞങ്ങൾ മൂകാംബിക എത്തിയത്. പത്ത് മണിക്ക് വന്നു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ഞങ്ങൾ മൂകാംബിക വരണമെന്ന് വെച്ച് വന്നൊരു ഇതല്ല, കുറേ നാളത്തെ പൊന്നൂൻ്റെ ഒരു ആഗ്രഹമാണ് മൂകാംബികയ്ക്ക് വരണം വരണമെന്ന്. കുറേ മുന്നേ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
മുന്നേ വന്നിട്ടുണ്ട്, എന്നാലും
അതിനായിട്ട് ഒരു പ്രാവശ്യം ഞാനും പൊന്നു കുഞ്ഞിനൊക്കെ രണ്ട് പ്രാവശ്യം, രണ്ടാമത്തെ ട്രിപ്പ്
ഇത് മൂന്നാമത്തെ, നിങ്ങൾ മൂന്നാ.
ഞാൻ ഞങ്ങൾ മൂന്നാമത്തെ, കുഞ്ഞ് രണ്ട് പ്രാവശ്യം, ഞാനും പൊന്നും മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ. അപ്പോൾ ഭയങ്കര തടസ്സം. നമ്മളെല്ലാ സ്ഥലത്തേക്ക് എത്തുകയാണെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ ഭയങ്കര തടസ്സം. എനിക്ക് തോന്നുന്നു അതായത് കോയമ്പത്തൂരുള്ള ആദിയോഗി അവിടേക്ക് എന്നാൽ എവിടെയൊക്കെ ഞങ്ങൾ എത്തുന്നെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് എത്താൻ എന്തോ ഒരു തടസ്സം പോലെ കേട്ടോ.
ആ.
അപ്പോൾ ഇതും പൊന്നും മിഞ്ഞാന്ന് പറഞ്ഞു, അമ്മ നമുക്ക് മൂകാംബിക പോയാലപ്പോൾ. പക്ഷെ അന്ന് ഷെബിയുടെ വണ്ടി കിട്ടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് പോവാൻ അമ്മ നമ്മൾ പിറ്റേ ദിവസത്തേക്ക്. പിന്നെ ഇന്നലെ അപ്പോഴേക്കും അനിയൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കന്നിമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നിങ്ങൾ വെക്കാൻ പോയാൽ പൊക്കോളെ, നല്ല ദിവസമാണ്, വെള്ളിയാഴ്ച പോയി തൊഴുതോളെ, നല്ല ദിവസമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൂവ പൊന്നോന്ന് വെച്ചു. അതുപോലെ എൻ്റെ ശനിയാഴ്ച വരാൻ ശിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളി വ്യാഴാഴ്ച രാത്രി ഒരു ആറര ഏഴ് മണിയാകുമ്പോഴാണ് പൊന്നു പറഞ്ഞത് നമുക്ക് നമുക്കിന്ന് പോവാം, ഞാൻ പോയിട്ട് ഡ്രസ്സ് എടുത്തുതരാം, അവരുടെ ഡ്രസ്സ് അവരുടെ വീട്ടിലല്ലേ, ഞാൻ പോയിട്ട് ഡ്രസ്സ് എടുത്തുതരാം, അമ്മ ഡ്രസ്സ് പാക്ക് ചെയ്തോ. അങ്ങനെ പൊന്നു പോയി കുണുക്കനെ കുണുക്കി ടി വി കണ്ട്, കാത്തുമ്പം ടി വി കണ്ട്, ഞാൻ ഡ്രസ്സ് തേക്കണല്ലേ ആ റൂം പൊന്നിൻ്റെ റൂമിൽ നിന്ന് ഡ്രസ്സ് തേക്കണ റൂമിലേക്ക് ഇറങ്ങുന്ന കൂടിയിട്ട് വെള്ളം ചവിട്ടിയിട്ട് മുട്ടുകുത്തിയിട്ട് വീണു. തല അടിച്ച് വീണ്ടതായിരുന്നു. എന്തോ ഒരു ഇതിൽ ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇത് കുത്തിച്ചിക്ക് തല തോറൊരുക്കി അടിച്ച് വീണിട്ടാണ് ആ നിന്ന് നിപ്പിന് വീഴുകയാണെങ്കിൽ ചിലപ്പോൾ തീരും പണി. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ഇതിലല്ല, വെയിറ്റ് കൂടുതലല്ലേ. അപ്പോൾ മുട്ടുകുത്തി വീണ പക്ഷെ ഒരു ഓളിയിട്ടുണ്ട് മുട്ട മാതിരി ഇപ്പോഴും മുട്ടിനാണ് ഇങ്ങനെ ഉരുണ്ടിട്ടിരിക്കണത്. തൊടാൻ പറ്റില്ല, മുട്ടല്ല, അത് കാല് മടക്കാനും പറ്റില്ല, ഭയങ്കര തന്നെ. അപ്പോൾ എന്നിട്ട് പറഞ്ഞു വേണ്ട തടസ്സങ്ങളുണ്ട്, എന്തോ തടസ്സങ്ങളാണ്, നമുക്ക് കണ്ട് എത്താൻ ടൈമായിട്ടില്ല എന്തൊക്കെ രണ്ട് മിഞ്ഞാന്ന് പറഞ്ഞതിന് ശേഷം വ്യാഴാഴ്ച ഞങ്ങളൊരു ഉണ്ണോട് സ്കൂൾ വിട്ടതിന് വരാൻ നിന്നാ. അപ്പോഴും ഇടയിലൊരു തടസ്സം പൊന്നു ഷെബി തല്ലുണ്ടാക്കിയില്ല.
ഉം. ഉം.
പിന്നെ വെറുതെ അതെന്തോ ഒരു കാരണമില്ലാണ്. ഇപ്പം ഞാൻ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാനും രണ്ടായിരുന്നു. ഒരു കാരണം എന്താ വെച്ചാൽ ഒരു കാരണമില്ല അടിക്കുക, അവരുടെ അടിക്കും കാരണമില്ല, ഞങ്ങളുടെ അടിക്കും. നമ്മൾ തല്ലുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? എൻ്റെ കാരണം സെയിം തന്നെ പൊന്നുടെ കാരണം. അപ്പോൾ പറഞ്ഞല്ലേ ഷെബി പറഞ്ഞല്ലേ തള്ളയുടെ തനി സ്വഭാവം
സ്വരൂപാണ് അല്ലേ?
ഷെബി എടുക്കരുത്, തന്നെ അമ്മയുടെ സ്വഭാവം അവൾക്ക് കിട്ടിയത്. ചില നേതാവ് പറയാ തനി അച്ഛൻ്റെ സ്വഭാവം, ചില നേതാവ് പറയാ തനി അമ്മയുടെ സ്വഭാവം. വേറെ ഒന്നുമില്ല, അതിനായിട്ട് ഇതെല്ലാം രണ്ട് ദിവസം പിന്നെ മിണ്ടണില്ല, മോന്താനും നടക്കുക. എന്നെ ടെൻഷനോടാണ് എനിക്കറിയാം. പക്ഷെ നമ്മൾ മിണ്ടാണ്ടിരുന്നിട്ടോ ഒന്നും നമ്മുടെ ടെൻഷൻ മാറില്ല. പിന്നെ നമ്മളിത് ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ എനിക്ക് രണ്ടു ദിവസമായിട്ട് ഞാൻ ചോദിക്കണതിന് വലിയ ചിരിച്ച മറുപടി ഒന്നും ഇല്ലാണ്ടായപ്പോൾ പിണക്കൂല്ല, ദേഷ്യമൊന്നും അങ്ങനത്തെ ഒരു എനിക്കത് ഇഷ്ടമല്ല. തല്ലുണ്ടാക്കണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തല്ലുണ്ടാക്കണം, മിണ്ടാണെങ്കിൽ ഒരു അടിപൊളിയായിട്ട് മിണ്ടണം. അങ്ങനത്തെ കണ്ടില്ല. അല്ലാണ്ട് ഒരു ഏട്ടത്തരം എനിക്ക് കണ്ടുകൂടാ. ഭ്രാന്തൊന്നുമല്ല,
ഭ്രാന്താണ്, തീർച്ചയായിട്ടും ഭ്രാന്താ. ചിലപ്പോ നമ്മളെന്തെങ്കിലും വേറെ എന്തെങ്കിലും ആലോചിച്ചിരിക്കും.
ടെൻഷൻ.
ആ, അപ്പൊ ചെറിച്ചില്ല അല്ലെങ്കിൽ മിണ്ടിയില്ല, അത് മതി. അപ്പൊ നമ്മളോട് അതന്നെ ചോദിച്ചു ചോദിച്ചിട്ട് നമുക്ക് ഇറിറ്റേഷൻ ആവും. അപ്പൊ വീണ്ടും
ഞാൻ ചോദിക്കില്ലേ, പൊന്നാണ് ചോദിച്ചു ചോദിച്ചു ഞാൻ ചോദിച്ചൊന്നുമില്ല. ഞാൻ മോതാലിപ്പിച്ചിരുന്നു.
ഞാൻ മോതലിപ്പിക്ക അവനെ
ഞാൻ ഇവിടെ ചോദിച്ചു.
അല്ല, ഈ മുഖത്തിനകത്ത് ചോദ്യം വരണ്ടല്ലോ, ഈ മുഖം
ചോദിച്ചേ.
ആ ഞാൻ
കണ്ടറിഞ്ഞൂടെ.
അവൻ ഞാന് ചോദിച്ചില്ല.
ചോദിക്കണം എൻ്റെ മുഖം. ആ
ഉം.
ഞാൻ മുഖം കുറിച്ചുള്ളൂ അവനെ ചോദിച്ചേ.
ആ ഞാൻ ചോദിച്ചൊന്നുമില്ല. ഞാൻ മോതാലിപ്പിച്ചിട്ട് ഇവരുടെ അതൊക്കെ വിഷമം ടെൻഷൻ കഴിഞ്ഞ് ഇവർ പിന്നെ ഇങ്ങനെ വരും, എന്തേ എന്തേ.
ഉം.
അപ്പൊ നമുക്കങ്ങനെ മിണ്ടാൻ തോന്നണ്ടേ?
ഉം.
അങ്ങനെ തല്ലുണ്ടായിട്ട് പൊന്നിൻ്റെ ഷെബിൻ്റെ തല്ലുണ്ടായി ഞാൻ വേണ്ട, അത് പൊന്നു ഷെബി നമുക്ക് എങ്ങോട്ട് പോകണ്ട അമ്മാന്ന്. എന്നാ ശരി എന്നാണ്. പിന്നെ എൻ്റെ ഒറ്റ രണ്ടാളെ പിണക്കം മാറലും കഴിഞ്ഞ് സെറ്റാവിന് കഴിഞ്ഞപ്പോൾ പൊന്നു ഏഴ് ഒരു ആറര അമ്മ നമുക്ക് പോവാ. ആ മുട്ടൂത്തി വീണേല് ഞാൻ വിചാരിച്ചു കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു പോകാൻ പറ്റില്ല, ഭയങ്കര തടസ്സമാണ്. അത് കാരണം നമ്മളിപ്പോൾ നേരത്തെ വിളിച്ചപ്പോൾ പൊന്നു ഷെബി പിണങ്ങി. പിണങ്ങിന് കാരണമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ മിഞ്ഞാന്ന് രാത്രി വന്ന് കിടക്കുമ്പോൾ ഷെബി തിരിഞ്ഞിരുന്ന് ഉറങ്ങി. എന്താ അവള് പറഞ്ഞപ്പോൾ ആ ചെയ്യാന്ന് കുറച്ച് ശബ്ദത്തിൽ പറഞ്ഞു, വേറെ ഒന്നുമില്ല, അതാണ് കാരണം. അവൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് അവൻ പറഞ്ഞു. അപ്പൊ കാരണങ്ങളെ വെച്ചാൽ തടസ്സങ്ങളാണ്, അതാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് കാരണമില്ല, അത് തടസ്സമാണ്.
ആ തടസ്സങ്ങളൊക്കെ മാറ്റി നമ്മള്
അങ്ങനെ ആ തടസ്സങ്ങളൊക്കെ പൊന്നു പറഞ്ഞു എന്ത് തടസ്സം ഉണ്ടെങ്കിലും അന്നേട്ടൻ പറഞ്ഞു വേണ്ട ഉണ്ണി വേണ്ട, ഷെബി ഉറങ്ങിയിട്ടില്ല, അവൻ ഇത്രയും മണിക്കൂർ അവൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്തായാലും തടസ്സം, വല്ല ആപത്ത് പറ്റുമോ, നമ്മളെല്ലാവരും കൂടി പോകണതിൽ ഉണ്ടോളൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞു.
പോരും.
അപ്പോൾ പക്ഷേ പൊന്നു ഷെബി പറഞ്ഞു എൻ്റെ ഉറക്കത്തിൻ്റെ കാര്യങ്ങളായിരുന്നു നോക്കണ്ട, നിങ്ങൾ കയറിക്കോളാണ്. പിന്നെ അവൻ്റെ ഒരു വിശ്വാസമുള്ളതെന്നു പറയും, ഞങ്ങളൊക്കെ ഉറങ്ങൂട്ടാ,
ഉം, നല്ല ഉറക്കം ഉറങ്ങി എല്ലാരും.
ഞങ്ങളൊക്കെ നല്ല ഉറക്കം ഉറങ്ങി. ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും എണീക്കും. എന്നിട്ട് ഷെബിനെ നോക്കും, ഷെബി എന്നിട്ട് ചോദിക്കും, ഷെബി ഉറക്കം ചിലപ്പോൾ അവനൊരു ചീത്ത എപ്പോഴൊക്കെ ഒക്കെ കിടന്ന് ഉറങ്ങുക. എന്നിട്ട് അവനോട് എഴുതിയിട്ട് നിനക്ക് ഉറക്കം വേണ്ട ഇല്ല എന്ന് കിടന്ന് ഉറങ്ങിട്ട്. ആ
അല്ല, ഇങ്ങനെ നിക്കാറില്ല അല്ലേ?
ആ
നമ്മളൊരു പന്ത്രണ്ടരക്ക് ഉറങ്ങിയിട്ട് നേരം വെളു-
ഞാന് ഞാൻ കുറെ മണിക്കൂറൊക്കെ ഇരിക്കണത്, പക്ഷെ എനിക്കും പറ്റിയില്ല ഈ ഗുളികകളുടെ ഞാൻ ഉറങ്ങി.
ഉം.
അപ്പം ഷെബിക്ക് പിന്നെ ഒരു കാര്യം, ഉറക്കം വന്നപ്പോൾ എവിടെയോ ഇട്ടിട്ട് ഒരു മണിക്കൂർ ശരിക്കും വന്ന് കിടന്ന് ഉറങ്ങി, അത്രേ ഉള്ളൂ, അത്ര ഇട്ടാൽ മതി.
ഒരു മണിക്കൂറില്ല, മുക്കാൽ മണിക്കൂർ. ഉം.
പക്ഷേ എനിക്ക് അവനോട് പറയണമെന്നുണ്ടായിരുന്നു, ഇട്ട രീതി ശരിയല്ല ഷെബി.
അത്ര നേരം മതി.
പക്ഷേ പാവ റോഡിന് തെറ്റത്തെ ഉറക്കത്തിന് വല്ലൊരു മംഗലപുരത്ത് മീൻ വണ്ടിയൊക്കെ കൊണ്ട് വരണത് ഉറക്കമുളച്ചിട്ട്.
ആ റോഡ് സൈഡിലായിരുന്നു.
അപ്പൻ്റെ മനസ്സ് ദൈവമേ ഞാൻ യോഗ ഉണ്ടെങ്കിൽ എനിക്ക്, അല്ലെങ്കിൽ എല്ലാവരും കൂടി പൊക്കോളൂ, കടന്നുറങ്ങുക. അത് ഞാൻ എപ്പോഴും വരും. നമ്മൾ റോഡ് സൈഡിൽ വണ്ടി ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം. അപ്പം ഞാൻ എന്ത് ചെയ്തു, നല്ല വെട്ട വെളിച്ചെടുത്ത് വല്ല കട റൂമുകളിൽ ഉള്ളി കുറച്ചും കൂടെ ഒക്കെ അകത്തി മാറ്റി കൊണ്ടുവിടും കേട്ടോ. ഒരാളത് എവിടേക്കായാലും വരാതല്ല, എന്നാലും പരമാവധി നമ്മളത് ഈ മൂപ്പര് റോഡിന്റെ തൊട്ടടുത്തിട്ടിട്ട് സുഖം വെച്ചത് കണ്ടപ്പോൾ റോഡ് തൊട്ടടുത്ത് പിന്നെ വെച്ചു ഉറങ്ങാണ്ട് വന്നാ വേറോടത്ത് വെച്ച് കാണാം. പിന്നെ ഉറക്കം വന്നിരിക്കുന്നോട് അവരോട് കുറച്ചുകൂടി നീക്കണ കുറിച്ച് കുറച്ച്. അപ്പം പിന്നെ അവർ ആ ഉറക്കം വന്നത് പോവുകയും ചെയ്യും, അന്ന് ഉറക്കം മത്താവുകയും ചെയ്യും. ഒന്നും പറഞ്ഞില്ല, അങ്ങനെ കിടന്ന് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ അവ മുക്കാൽ മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ ആ ഒരു പൊന്നു പറഞ്ഞു, എന്തായാലും നമ്മൾ പോയി മൂകാംബിക അമ്മ തൊഴുതേ ഇരിക്കുമോ എന്ന് പറഞ്ഞു. ഇന്നലെ വന്നു, ഇന്നലെ കയറി വന്ന ശേഷം കുളിച്ച് വന്ന് തൊഴുതു. അതും നല്ല തൃപ്തിയായിട്ട് തൊഴുതു, മനസ്സിന് തൃപ്തിയായി.
അതെ.
രണ്ട് പ്രാവശ്യം തൊഴുതതും നമുക്ക് നമ്മൾ മൂകാംബിക അല്ലേ അതിനെ എന്താ പ്രദക്ഷിണം വെക്കായിരുന്നു അല്ലേ ആ സമയത്ത് വന്ന്.
ഉം. ആ സമയത്താണ്.
അപ്പോൾ അതും കണ്ടു, ഉള്ളിൽ കയറി തൊഴുതു. പിന്നെ നമുക്ക് ഇവിടുത്തെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അത്ര ഒന്നും അറിയില്ല. എന്നാലും പൊന്നു ഒന്ന് പട്ടും പൂവൊക്കെ വെക്കാന്ന് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുടജാദ്രി പോയി. കുടജാദ്രി പോയെങ്കിലും ഞാനും എൻ്റെ ഏട്ടനും കുണുക്കനും കുണുക്കൊക്കെ താഴ്വാരത്തിൽ നിന്നുള്ളൂ കേട്ടോ. പൊന്നു ഷെമി മാത്രമേ കയറുള്ളൂ. കാരണം കാർത്തൂനടക്കം ഞാൻ പറഞ്ഞേച്ചില്ല. എന്താ വെച്ചാൽ ഉണ്ണാളും കൂടെ പോകണം റിസ്ക്കാണ്, അധികം സ്പേസോ കാര്യമൊന്നുമില്ല, കുറച്ച് വഴി കൂടെ ഇങ്ങനെ കൊക്കയുടെ സൈഡിലൊക്കെ നടന്നു. പിന്നെ ഞാൻ ആ റിസ്ക് എനിക്ക് ഉണ്ണോട് പോയാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പോയാലും അയ്യോ ശരീരം ഒന്ന് കിനക്കാൻ വയ്യടിച്ച് ഞാൻ അതും ഇല്ല പറഞ്ഞതാ.
ആ, നമ്മൾ ട്രക്കിങ്ങിന് പോയി അവിടെ.
ഈ പൊന്നു ഷെമിനെ മരിച്ചു പോയതാ. അതൊക്കെ കഴിഞ്ഞു, തൊഴുതു, വീണ്ടും വന്ന് കുളിച്ചു, വീണ്ടും ഞങ്ങൾ രാത്രി തൊഴാൻ പോയി.
വീണ്ടും തൊ-
പക്ഷെ പിന്നെ ഉണ്ണോളെന്നെ ഒരു പ്രാവശ്യം തൊഴാൻ കൊണ്ടുപോയി കേട്ടോ. ഉണ്ണോളെന്നെ ഈ പറഞ്ഞ രണ്ടാമത് നല്ല ചുമ, നല്ല കഫക്കെട്ട്. പിന്നെ അവരെ കുളിപ്പിച്ച്. ഇപ്പോഴന്നെ ഇനിയിപ്പോൾ കുളിപ്പിക്കണ്ട കേട്ടാ, മാറുന്നില്ല, എന്താ ചെയ്യാന്ന് പിടുത്തില്ല.
മാറുന്നില്ല, മാറുന്നില്ല, എന്താ ചെയ്യ?
അങ്ങനെ എന്തായാലും ഞങ്ങൾക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു മൂകാംബിക അമ്മയെ തൊഴാന്നുള്ളത്. അതൊക്കെ അനുഗ്രഹിച്ച് പറ്റി.
ഞങ്ങൾ രാവിലെ പുലർച്ചെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഇനി ഒന്നുകൂടി തൊഴാൻ വേണ്ടി പോകും.
ഇനിയിപ്പോൾ പുലർച്ചെ എന്നിട്ട് കഴിഞ്ഞ് തൊഴാൻ പോവാണ്. തൊഴുത് കഴിഞ്ഞ് നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ റൂം വെക്കേറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു സരസ്വതി പൂജയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പോയി തൊഴുത് വരുന്നു അല്ലേ?
അതെ.
അപ്പോൾ പോയാലോ?
ഇന്ന് നമ്മൾ ഇടയ്ക്ക് വരും കേട്ടാ.
ഏ
ഞാൻ നേരുന്നില്ല, പക്ഷെ ഇടയ്ക്ക് വരും.
നമുക്ക് ഒരുപാട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ കൂടെ നിന്നിട്ട് രണ്ട് ഫോട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ രാവിലെ തൊഴാൻ പോകുമ്പോൾ ഉണ്ണികളെ കൊണ്ടുപോയില്ല കേട്ടോ. നല്ല മഞ്ഞു കാരണമുണ്ട്, കുണുക്കൻ ഉണുക്കുകയും കാത്തൊരു നല്ല കഫക്കെട്ടും ചുമയും കാരണമുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു സന്തോഷം തോന്നിയത് എന്താ വെച്ചാൽ ഞാൻ പറയാം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഉണ്ണികളെ കൊണ്ടുപോയില്ല. പിന്നെ ഞങ്ങൾ മൂകാംബിക തൊഴുത് രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീണ്ടും റിട്ടേൺ പോന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ പറശ്ശിനിക്കടവ് എത്തിയിട്ട് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അവിടെ എത്തി. അവിടെ പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങളവിടെ വെള്ളമിട്ട് അങ്ങനെ പറയും. അത് ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാൻ കറക്റ്റ് അറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇരുന്നു. പക്ഷേ കാർത്ത് ഭയങ്കര വാശിയായിരുന്നു. പകുതി വരെ കണ്ടിട്ട് ഞങ്ങളവിടുന്ന് പോരുകയാണ് ചെയ്തത് കേട്ടോ.
ഒക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. നമ്മൾ വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് പോയത്.
പിന്നെ ഞാൻ വിളിച്ചു, മുത്തപ്പൻ്റെ അവിടെ പോയി മുത്തപ്പനെ കാണാനും പറ്റിയില്ലേ.
കുറേ നേരം അവിടെ ഇരുന്ന്.
കുറേ നേരം അവിടെ നിന്ന് മുത്തപ്പൻ്റെ അമ്പലത്തിലൊക്കെ ഇരുന്നു. അങ്ങനെ എന്താ പറയുക, മനസ്സിന് ഒരു ഒരുപാട് സമാധാനമുണ്ട്.
കുടജാദ്രി പിന്നെ നമ്മൾ കയറിയില്ല.
കേറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, നമ്മളൊരു കൊല്ലത്തിനുള്ളിൽ നമ്മൾ നമ്മുടെ ഗീബറ്റിൻ്റെ ജിം ക്ലാസ്സൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ തടി കുറച്ചിട്ട് വെയിറ്റ് കുറച്ചിട്ട് ഞാൻ കയറാൻ പറ്റും.
പിന്നെ ആ വെയിറ്റ് കുറച്ചിട്ട്
എനിക്ക് വെയിറ്റ് ഇടാൻ എനിക്ക് ശ്വാസതടസ്സം, ഭയങ്കര ഓക്സിജൻ്റെ അളവ് കുറവാണ്. അങ്ങനെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ അവിടെ മുകളിലായിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ. നമ്മളൊരു നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യരുത്. പിന്നെ അത് മറ്റുള്ളവരും കൂടി നമ്മൾ കാരണം ബുദ്ധിമുട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഏത് മലയുടെ മുകളിൽ കയറിയിട്ട് ഒരുത്തൻ പെട്ട മാതിരിയാവും.
ആ നമുക്ക് പറ്റില്ല എന്നുള്ളത് നമ്മൾ ചെയ്യരുത്. ആപത്തുകൾ നമ്മളെന്താ വെറുതെ വിളിച്ചു വരുത്തണം. അതുകൊണ്ടാണ് ഞാൻ പോവാൻ ചേട്ടാ. അങ്ങനെ ഈ പടക്കം പൊട്ടുന്ന കേൾക്കണത് നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെയാണ്. പള്ളിപ്പെരുന്നാളിലെ കൊടി എറിയേണ്ട ചേട്ടാ. അപ്പം ഞങ്ങൾ പള്ളിപ്പെരുന്നാളാവാറായി. അങ്ങനെ കുറേ വിഷമവും ടെൻഷനൊക്കെ മൂകാംബിക അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മൂകാംബിക അമ്മ സാധിച്ചു തരുന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ ചേട്ടാ?
അതെ, നമ്മള് നാ പാതി ദൈവം പാതി, അത്ര തന്നെ.
പക്ഷേ എനിക്ക് മൂകാംബികയിലും മുത്തപ്പൻ്റെ അടയ്ക്ക് പോയപ്പോൾ എനിക്കൊരു കാര്യം തോന്നിയ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല മനുഷ്യരെനിക്ക് തോന്നുന്നു ഈ വശത്ത് അങ്ങോട്ട് പോകണവരാണ് ഏറ്റവും സ്നേഹമുള്ള. അങ്ങനെ എല്ലാവർക്കും സ്നേഹമുണ്ട്, എല്ലാവരും മനസ്സിലാണ്, നമ്മളൊക്കെ സ്നേഹമുള്ളവരാണ് തൃശ്ശൂർകാരാണെങ്കിലും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ കോഴിക്കോട്, മലപ്പുറം ആ വഴി ആ വഴി അത് എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞ കാര്യമായിട്ട്. നിങ്ങൾ കുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ നിന്ന് ഏത് തെക്ക് വടക്ക് എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അതായത് ഈ സൈഡിലേക്ക്, അതായത് മലപ്പുറം സൈഡിലേക്കുള്ളവരെ നോക്കിക്കോളൂ, അവർ നല്ല ആൾക്കാർ.
തെക്ക് ഭാഗത്തേക്ക് അല്ല,
ആ തൃശ്ശൂരിൻ്റെ ഇപ്പുറത്തേക്ക് വേണ്ട, അതാ തെക്ക് പറഞ്ഞിട്ട് കുഴപ്പമില്ല. തൃശ്ശൂരിൻ്റെ ഇപ്പുറത്തേക്കുള്ള ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്യരുത്. മലപ്പുറത്തിൻ്റെ അപ്പുറത്തേക്കുള്ളവരെ സെലക്ട് ചെയ്താൽ എപ്പോഴും നല്ല സ്നേഹിക്കാൻ പറ്റിയവരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് കേട്ടോ. നമ്മളോട് ഒരുപാട് ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
തൃശ്ശൂരിന്റെ അപ്പുറത്തുള്ളവർ വിഷമിക്കണ്ട, നമുക്ക് ആ അതെ,
വിഷമിക്കണ്ട, ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്, നമ്മളും തൃശ്ശൂർക്കാരാണല്ലോ. അപ്പൊ പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ഞങ്ങളും തൃശ്ശൂർക്കാരാണ്, അങ്ങനെയല്ല ഞാൻ ആ പക്ഷെ ഓരോരുത്തരെ ഇതാണ്, ഓരോരുത്തരെ സ്നേഹിക്കും, ഓരോരുത്തരെ സ്നേഹിക്കില്ല.
നമ്മളത്ര തന്നെ, നമ്മൾ പകുതി സ്നേഹിക്കാനല്ലേ അറിയുള്ളൂ, അത്ര തന്നെ.
അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു കാര്യം കേട്ടോ, ഭയങ്കര സ്നേഹമായിരുന്നു കാസർഗോഡുകാർക്കും അവർക്കൊക്കെ. ഞങ്ങൾ മൂകാംബികയെ പോയി വരുമ്പോൾ കാസർഗോഡ് എത്രയൊക്കെ മുന്നേ എവിടെയാ കുമ്പള, ഇത് കുമ്പള ഉമ്പ ഉപ്പള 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 അങ്ങനെ ഒരു സ്ഥലം എത്തിയപ്പോൾ ഒരു കാറ് ഇങ്ങനെ മുന്നോട്ട് പോകണ്ട.
കുമ്പള കുമ്പള ഉപ്പള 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 ഉപ്പള
അപ്പൊ നമ്മളോട് താറ്റ എഴുതിയിട്ട് താറ്റ, പക്ഷെ അവരൊരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പൊ എനിക്ക് മനസ്സിലായി നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഞങ്ങൾ നിർത്തി. ഞാൻ വേഗം ഇറങ്ങി കേട്ടോ, ഞാൻ വേഗം ഇറങ്ങി. അവരും എൻ്റെ അടുത്ത് ഇറങ്ങി വന്നു. ആ കെട്ടി അവർ വന്നു എന്നെ കെട്ടി പിടിച്ചു. ആ സ്ത്രീ കെട്ടിപ്പിടിച്ചു. പേരൊക്കെ അറിയില്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും ഓർമ്മയില്ല.
പേര് മറന്നു.
ആ സ്നേഹ അവരാ ഒരു സംസാരത്തിൽ നമ്മളതൊന്നും ചോദിച്ചില്ല. പേരിലൊക്കെ എന്തിരിക്കണമല്ലോ, സ്നേഹമല്ലേ ലൈഫിൽ ഏറ്റവും. ആ എന്നെ വന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചു, ഞാനും അവരെ കെട്ടിപ്പിടിച്ചു. അവരെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവര് ചെറിയ എന്തോ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അടിച്ച് വരികയായിരുന്നു. അപ്പൊ ചേച്ചി എൻ്റെ അസുഖം എന്തായി, കുഴപ്പമില്ല, എനിക്കും വയ്യാത്തന്നൊക്കെ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഈ നല്ല മനസ്സുണ്ട്, എനിക്ക് തോന്നുന്നു നല്ല മനസ്സുള്ളവരെ ദൈവം ഒരുപാട് പരീക്ഷിക്കും. ആ പരീക്ഷണത്തിലൂടെ ആയിരിക്കും ഇപ്പം നിങ്ങൾ പോയോണ്ടിരിക്കുക അല്ലേ?
തീർച്ചയായിട്ടും നമ്മളാ നമ്മൾ നമ്മളാ അതിന് ബാധ്യസ്ഥരല്ലേ.
തീർച്ചയായും. അപ്പം അത്ര ചിന്തിച്ചാൽ മതി, വിഷമിക്കാണ്ട. ബാധ്യസ്ഥ നമ്മളങ്ങനെ അതല്ലേ.
നമ്മള് നമ്മുടെ മനസ്സിൽ കളങ്കമില്ല, പറഞ്ഞിട്ടില്ല.
അപ്പൊ പക്ഷെ ഞങ്ങൾ ഞങ്ങളവിടെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങളറിയെങ്കിലും അവര് ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഓട്ടം കണ്ടിട്ട് അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സ്നേഹത്തോടെ മിണ്ടാൻ വരാൻ മടി പിടിച്ചിരിക്കണവരുണ്ട്. ചിലവർക്ക് ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ടുള്ള ഒരു നോട്ടങ്ങൾ കാണും. നമ്മൾ ഓരോരുത്തരുടെ ഫേസിൽ നിന്ന് തന്നെ നമ്മുടെ നോട്ടം കണ്ടാലും നമുക്ക് നെഗറ്റീവ് ആണ് പോസിറ്റീവ് നമുക്ക് ഓൾറെഡി അറിയാം. പക്ഷേ എനിക്ക് മുത്തപ്പൻ്റെ അവിടെ പോയിട്ടു മൂകാംബിക പോയിട്ട് എത്ര ആൾക്കാരെ ഞങ്ങളെ തിരിച്ചറിഞ്ഞു. ഞങ്ങൾക്ക് ഇതിന് വലിയൊരു സന്തോഷം ഇല്ല. മൂകാംബികയില് കൂടുതലും മലയാളികളാണ് ഒക്കെ.
കൂടുതലും മലയാളികൾ തന്നെയാണ്.
ഞങ്ങൾ പിന്നെ രസം മലയാളി അല്ലാത്ത ഒരു ബാ ബാംഗ്ലൂർക്കാരിനെ കൂടി കണ്ടു.
ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം, ഞാൻ ബാംഗ്ലൂരാണ്, ഞാൻ നിങ്ങളുടെ വീഡിയോ. ഇതിന് വലിയ സന്തോഷം എന്താ നമുക്ക് കിട്ടാൻ.
അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നിട്ട് അവരുടെ സ്നേഹം പ്രത്യേകത എനിക്കൊരു ഫീൽ ചെയ്തിട്ട് കോഴിക്കോട് മലബാർ അവരൊക്കെ കാണുമ്പോൾ അവർ നമ്മളോട് വന്ന് വർത്താനം പറയുമ്പോൾ അവർക്ക് സ്ഥലത്തൊക്കെ നമ്മൾ കാണുമ്പോൾ വർത്താനം പറയാൻ കിട്ടണില്ല, അങ്ങനെ നിൽക്കണവരുണ്ട്.
ആ കുട്ടിയതെ, ആ ചെറിയ കുട്ടിയതെ കാർട്ടൂൺ എടുക്കാനും എന്താ
യൂട്യൂബ് അല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ സ്നേഹം അത് ഭയ
അതാ നമുക്കിതാണ് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും നമുക്ക് നേട്ടം.
സത്യം.
കുറെ ആൾക്കാർ
കൊറേ കാശും പതയേക്കാളും നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ അത് കാണുന്നേക്കാളും വലിയ സ്വർഗം എന്താ. പിന്നെ ഇന്ന് നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവുന്ന കാര്യം ഇന്നാണ് ഞാൻ അറിഞ്ഞത്. ഇന്നലെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഇന്നാണ് ഫോൺ കിട്ടാനൊക്കെ എനിക്ക് സമാധാനമായിട്ട് എടുത്തരാണ്.
ലാലേട്ടന്റെ കാര്യമില്ലേ.
ഇവിടെ ലാലേട്ടൻ്റെ, എനിക്ക് ലാലേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറയൂട്ടെ. എന്തെങ്കിലും ഒരു മാനെനിക്ക് കാണാൻ പറ്റുകയാണോ ഈശ്വര. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിക്കണം. എന്തോ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം ലാലേട്ടനെ കണ്ടിട്ട് ഒന്ന് ഹഗ് ചെയ്യണമെന്ന്. സത്യം എനിക്ക് ഭയ ഞാൻ എൻ്റെ അനിയനോട് ഞാൻ അയ്യോ വേണ്ട, അടി ഉണ്ടാക്കാൻ വയ്യ മോനെ, കൈ അടി ഉണ്ടാക്കി എള്ളു ചീത്ത പേരുണ്ടാക്കണ്ട.
ബിഗ് ബോസിലേക്ക് വിളിച്ചാ പോയിക്കോ, അപ്പൊ പിന്നെ ചെയ്യാലോ.
എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ അത് അനിയനോട് അനുവാദം ചോദിച്ചില്ല. ലാലേട്ടനെ കണ്ടാൽ ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കൂട്ടാ.
ദിലീപിനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, രണ്ടാളെയും പറഞ്ഞിട്ടുണ്ട്.
ദിലീപിന് പറഞ്ഞിട്ട് അവർ രണ്ടാളെ കണ്ട ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു. അതെന്താ വെച്ചാൽ കുട്ടിക്കാലം തൊട്ടേ നമ്മുടെ ആ ബ്ലഡില് സത്യം പറഞ്ഞാൽ സത്യം ലാലേട്ടൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നല്ല കാലം തൊട്ടേ ലാലേട്ടൻ്റെ ഒപ്പം നല്ല കാലം, ഇപ്പോഴും നല്ല കാലം അങ്ങനെയല്ല, ചെറുപ്രായം തൊട്ട് നമ്മളെ ലാലേട്ടൻ ഈ ഒരു വയസ്സ് വരെ നമ്മളെ ലാലേട്ടൻ്റെ എല്ലാ പടങ്ങളും കണ്ടും ഇതായി നമുക്ക് ലൈഫിൽ ഇങ്ങനൊരു മഹാപ്രതിഭ ഇനി ഉണ്ടാവില്ല, ഇനി ഇല്ല, ഇനി അതൊക്കെ ഉറപ്പ്. ഇനി ലാലേട്ടൻ്റെ ഒരു വ്യക്തി ലോകത്ത് ഇനി ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പാ. എന്ന് വെച്ചാൽ അത്രയും എന്താ ലാലേട്ടനെ പറ്റി പറയാൻ ഒരു വാക്കുകളില്ല. നമുക്കൊക്കെ ഇത് സന്തോഷിക്കാൻ കിട്ടിയ ഒരു നിമിഷങ്ങളാണ് നമ്മുടെ ലാലേട്ടൻ അല്ലേ? അങ്ങനെ ഒരു ഭാഗ്യം.
അല്ല ഭാഗ്യം അതാണ്.
ലാലേട്ടൻ്റെ ജനിച്ച സമയം, ലാലേട്ടൻ്റെ അമ്മക്ക് വയ്യാണ്ട് എടുക്കാന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞു. പക്ഷെ എന്നാലും ആ അമ്മയുടെ മനസ്സിൽ അമ്മ അങ്ങനെ മോനെ പ്രസവിച്ച അമ്മ അല്ലേ, അങ്ങനെ എവിടെയോ മരിച്ചു പോയാലും എവിടെയെങ്കിലും ഇരുന്ന് കാണുന്ന അച്ഛൻ്റെ സന്തോഷിക്ക് നമ്മൾക്ക് ജന്മം തനിക്ക് നമ്മുടെ മക്കൾ ഇത്രയും വലിയ പദവികളിൽ ഇങ്ങനെ എത്തുമ്പോൾ അയ്യോ, ആ അമ്മയ്ക്ക് വയ്യായെ മാറി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാം. ഞാൻ ഞാൻ കുണുക്കനെ മടിയിൽ വെച്ച് ഞാൻ കുണുക്ക കണ്ട ഇങ്ങനെയൊക്കെ ഒരു മകൻ ഉണ്ടാവുക എന്നുള്ള വലിയൊരു കാര്യമല്ലേ. സത്യം പറഞ്ഞാൽ കരഞ്ഞു. എനിക്കിങ്ങനെ ഇൻസ്റ്റയിൽ ഫുള്ള് ലാല, എനിക്ക് ലാലേട്ടൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരികയാണ്. കരച്ചിൽ വരുന്ന സന്തോഷം കൊണ്ടാട്ടോ സത്യമായിട്ടും. എന്താ വെച്ചാൽ
ഞാൻ വേ- പ്രത്യേക ഒരു അവതാരം തന്നെയല്ലേ, ഭയങ്കര.
സത്യം ലാലേട്ടാ, ലാലേട്ട എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. കാണാൻ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം ലാലേട്ടൻ എന്തെങ്കിലും ഒരിക്കൽ കാണണം, ലാലേട്ടൻ ഒന്ന് കെട്ടിവിടണം, ലൈഫിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം. പക്ഷെ നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ എന്തെങ്കിലും നടക്കുമായിരിക്കും, എനിക്ക് പ്രതീക്ഷയുണ്ട്. എന്തെങ്കിലും ഞാൻ ലാലേട്ടനെ കാണുന്നുള്ള പ്രതീക്ഷ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു. എന്തെങ്കിലും ഒരിക്കൽ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരാണ്ട് ഇരിക്കില്ല ദൈവം. അല്ലാണ്ട് ആരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്കങ്ങനെ കുറവൊന്നുമില്ലല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് നമ്മുടെ കൂടെ പുറപ്പിന്റെ ഇഷ്ടമാണ്.
ഇവിടെ കല്യാണം കല്യാണം കഴിഞ്ഞ് വരുമ്പോ ആകെ സന്തോഷം കൂടുതൽ കിട്ടിയെന്നറിയോ? വന്ന് കയറിയോടത്ത് ലാലേട്ടൻ ഫാൻസാ കംപ്ലീറ്റ്. ഇവിടുത്തെ ചേട്ടനിമാരൊക്കെ ലാലേട്ടൻ ഫാൻസാ. അപ്പയ്ക്കും ഹരം കൂടി. ഓൾറെഡി ലാലേട്ടൻ ഫാനാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടിൽ പറഞ്ഞ അമ്മയുടെ ആങ്ങള, അമ്മ മമ്മൂട്ടി ഫാനാ, അമ്മയുടെ ആങ്ങളും ഞങ്ങളൊക്കെ മോഹൻലാലിന്റെ ടീം. അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് രാവിലെ രാത്രി രാവിലെ ഒരു എട്ട് മണി നല്ലൊരു അടിയാ. ലാലേട്ടനും മമ്മൂക്ക് നല്ല സ്നേഹം. പക്ഷെ മമ്മ ലാലേട്ടനും മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ട് നമ്മളാണ് അടി ഉണ്ടാക്കുന്നത് തമ്മിൽ തമ്മിൽ. പക്ഷെ മമ്മൂക്ക മമ്മൂക്ക് ബെസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരിക്കലും മമ്മൂക്ക നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവാ. ഞാൻ ഇപ്പൊ ഇന്ന് പൊന്നിനോടാ പറഞ്ഞ കഴിവ് കാര്യങ്ങളത്. അപ്പം ഓരോ നടന്മാർക്കും ഇപ്പൊ ദിലീപിനെ തന്നെ എടുക്കാം, മായാമോഹിനി, ചാന്ത് പൊട്ട്, തിളക്കം, കുഞ്ഞുകൂനൻ, പച്ചക്കുതിര, അങ്ങനെ ഒരു കഥാപാത്രം മറ്റൊരു നടന്മാർക്ക് എടുക്കാൻ പറ്റില്ല. അത് ദിലീപിന് മാത്രം പറ്റുന്നത്. അത് ദിലീപിന്റെ കഴിവ് തന്നെയാണ് ഒരിക്കലും.
അതെ,
അങ്ങനെ. അപ്പൊ ഓരോരുത്തർ അതന്നെ ഞാനല്ല ലാലേട്ടൻ തന്നെ ആ മീശൊക്കെ ഒന്ന് കമലദളത്തിലെ ഡാൻസ്, ഭരതനാട്യം പഠിക്കാത്തൊരു മനുഷ്യൻ അങ്ങനെ ഡാൻസ് കളിക്കാൻ.
ലാലേട്ടന് ഭര ഭരത ഭരതം, കമലദളം. കമലദളം ഒരു വേറെ
ഞാൻ എൻ്റെ മക്കളോട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോ ലാലേട്ടൻ പഴയ പൊന്നു ഇത് കണ്ടിട്ടുണ്ടോ, കണ്ടിട്ട് കണ്ടോളട്ടെ, ഇതൊക്കെയാണ് കണ്ടിരിക്കുന്ന സിനിമ. ഇപ്പോഴത്തെ സിനിമ പോലല്ല ലാലേട്ടൻ കുറേ പഴയ പഴയ ഒരുപാട് സിനിമകൾ നമ്മുടെ ലൈഫിൽ നമുക്ക് തന്നിട്ടുണ്ട്.
ചിത്രം സിനിമ കണ്ട പോലെ പിന്നെ എന്തിനാ കൂടുതല്.
ഓ ചിത്ര സിനിമയൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന ഒരു വരവുണ്ട്, വരടിയും ലക്ഷ്മി മൂവീസിൽ വന്ന വരവ്. ഓ കിലുക്ക സിനിമയൊക്കെ ഞങ്ങൾ രാഗത്തിന് പോയിട്ടാണ് കണ്ടത് കിലുക്ക സിനിമ. എന്താ പറയാ, അതല്ലേ ലാലേട്ടനെ പറ്റി ആ മീശയൊക്കെ പിരിച്ച മുണ്ടൊക്കെ വളച്ചാണ് കുത്തിയത്, പിന്നെ വേറെ ഒന്നും വേണ്ട നമുക്ക് മലയാളികൾക്ക്. പിന്നെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ മമ്മൂക്കേനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ എന്ന് പറഞ്ഞാൽ വാത്സല്യം കേട്ടോ. എന്താ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് വാത്സല്യത്തിലെ മമ്മൂക്കേനെ ഭയങ്കര ഇഷ്ടം.
ആ വാത്സല്യം അത് ആ
ആ ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് അത് വേറെ ആരും ചെയ്താലും റെഡി, അതായത് മമ്മൂക്കയ്ക്ക് അങ്ങനത്തെ ക്യാരക്ടറുകൾ മമ്മൂക്കയ്ക്ക് മാത്രം. സാഗരം സാക്ഷി, അങ്ങനെ ഒരു സന്ദർഭം, അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ അറിയില്ലായിരിക്കും മമ്മൂക്കയുടെ ഇങ്ങനെ പഴയ പഴയ ഒരു വടക്കൻ വീരഗാഥ, ഇതൊക്കെ ഇങ്ങനെ എത്ര കണ്ടാലും നമുക്ക് മതിയല്ലേ. നമ്മുടെ കുട്ടിക്കാലം ഇത്രയും മനോഹരമാക്കി നമ്മുടെ മമ്മൂക്കയും മോഹൻലാലും ജയറാമും സുരേഷും എല്ലാവരും കേട്ടോ.
ദിലീപും എല്ലാവരും.
എല്ലാം ദിലീപ് ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളിങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ വിഷമിച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു സിനിമ വേണ്ട, നമ്മളെ കടൊക്കെ ഏത് വഴിക്ക് പോകാന്ന് പറഞ്ഞിട്ടൊന്ന് ചിറിച്ച് കടപ്പുറത്തുണ്ടെങ്കിൽ ചിരിക്കാൻ നമ്മൾ നമ്മൾ വിഷമിക്കാൻ മറന്നു. ആ സിനിമ നമ്മൾ ആസ്വദിച്ചിട്ടുള്ളവർ. നമ്മൾ നമ്മൾ ഒരുപാട് ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ദിലീപേട്ടൻ്റെ സിനിമ എത്ര ദിലീപേട്ടൻ്റെ സിനിമ പറഞ്ഞാൽ എത്ര പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ്, ലാലേട്ടൊക്കെ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ടാലും മതിയാവില്ല. ഇപ്പൊ ഇവിടെ സ്ഥിരം സിനിമയുള്ള സിനിമയാണ് ബ്രോഡാഡി, കുണുക്കൻ.
ഉം.
ഷൂ എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം കണ്ടാലും മടുക്കാത്ത ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമയാട്ടോ.
ആ, അത് എത്ര തവണ കണ്ടാലും മടുപ്പ് വരില്ല അല്ലേ?
അതേപോലെ ഹൃദയപൂർവ്വം, ഞങ്ങൾക്ക് ഹൃദയപൂർവ്വം സിനിമ കണ്ടിട്ട് എൻ്റെ ഒരു റിവ്യൂ പറയാൻ എനിക്ക് പറ്റിയില്ല, കുറേ ആയി. പക്ഷെ എന്നാലും എനിക്ക് പറയാൻ തോന്നിയത് ലാലേട്ടൻ ബെസ്റ്റാണ്. ലാലേട്ടൻ്റെ ഒപ്പം സംഗീത് ഓ ഒരു രക്ഷയില്ലാട്ടാ ചെക്കൻ, അടിപൊളി.
സംഗീതം അടിപൊളി.
ആ സിനിമയിൽ നമ്മൾ ഒരുപാട് ഒന്നുകൂടി ശ്രദ്ധിക്കാൻ വേണ്ട ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് അവന് തോന്നി. ആ സിനിമയിൽ ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളെ പിടിച്ചിരുത്തിയ ഒരു കഥാപാത്രമാണ് കേട്ടോ ആ സിനിമയിൽ.
ആ,
ലാലേട്ടൻ്റെ ഒപ്പത്തിന് ആ കുട്ടി നിന്ന് അടിപൊളി.
ഓൾറെഡി അവനെ നമുക്ക് ഇഷ്ടമാണ്.
ഓൾറെഡി അവൻ അവൻ്റെ സിനിമയാണ്, അവൻ്റെ ഫേസ് എവിടെയും കണ്ടു കഴിഞ്ഞാൽ സിനിമ കാണാൻ ഇഷ്ടമാണ്. അതിലെ
പ്രമ പ്രമരോലത്തെ ആ കൂട്ടരുടെ പേരെന്താ?
അവനുഷ നസീർ അങ്ങനെ എന്താ പേരാണ്, അങ്ങനെ പേര് ഈ പിള്ളേരൊന്നും പുതിയ പിള്ളേരെ പേര് നിൽക്കാല്ല.
എന്താ പേര്? ആ, എന്താ പേര്?
പക്ഷെ അവരൊക്കെ ഭയങ്കര ഇഷ്ടം നമുക്ക്. അതിന് ഹരിശ്രീ അശോകൻ്റെ മോനെ ഒരുപാട് ആൾക്കാർ ആ കുട്ടിയെ തള്ളി പറഞ്ഞ ഹരിശ്രീ അശോകൻ്റെ മോനെ നായക റോളിൽ ആ തലവരൊക്കെ സിനിമ ഉണ്ടല്ലോ.
ശരി.
എനിക്ക് സത്യം പേഴ്സണലായിട്ട് നമുക്കൊരു കാര്യം പറയണമെങ്കിൽ ലോക സിനിമയെക്കാളും എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടത് ഇഷ്ടമായത് തലവര സിനിമ കേട്ടോ. എനിക്ക് നമ്മുടെ ലൈഫിൽ ഒരാള് അത് വേറെ നമ്മുടെ ലൈഫിൽ നടക്കാത്ത ഏതോ ഒരു കഥാപാത്രം നമുക്ക് നമുക്ക് ചിന്തിക്കണതും നമ്മളത് ഇതായിരിക്കണം നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഒരു സംഭവം.
ലോകം വേ- വേറൊരു രീതി.
അപ്പം ആ തലവര സിനിമയിൽ ആ ഹരിശ്രീ അശോകൻ മോൻ അരുൺ അശോകൻ എന്നാണല്ലേ പേര് അവൻ്റെ, അങ്ങനെ എന്താ പേരാന്ന് തോന്നുന്നു.
ഇല്ല, പേരൊന്നും അറിയില്ല.
അപ്പൊ അവൻ അനുഭവിക്കുന്ന ആ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ആ എനിക്ക് ആ സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ ഞങ്ങൾ സിനിമയുടെ കഥ പറയണമെന്ന് വെച്ചാൽ വന്നതല്ല, നമ്മുടെ ലാലേട്ടൻ്റെ തുടങ്ങിയതാണ്. അപ്പൊ ലാലേട്ടന് ഇനി ഒരുപാട് വർഷം ഇതുപോലെ നല്ല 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 ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടട്ടെ, ഒരുപാട് ദീർഘായുസ് കിട്ടട്ടെ.
കിട്ടട്ടെ, ദീർഘായുസ് കൊടുക്ക, ദീർഘായുസ് കൊടുക്കട്ടെ.
ഇതൊക്കെ അനുഭവിക്കാനുള്ള സന്തോഷത്തോടെ ആരോഗ്യം ആയുസ് കൊടുക്കട്ടെ. ലാലേട്ടാ കാണില്ല എന്നറിയാം, കാണില്ല എന്നറിയാം നമുക്ക്. എന്നാലും ഒരു ഉമ്മ ലാലേട്ടന് നേരിട്ട് നേരിട്ട് കണ്ട
ബിഗ് ബോസിലേക്ക് ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഒന്ന് ആ- ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് ഞാൻ കൊണ്ടാക്കി തരാം.
ഒന്ന് കേട്ടുപിടിച്ചൊരു ഉമ്മ കൊടുക്കണം, ആ കയ്യും ഒരു ഉമ്മ, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അതേ അത് എന്തുകൊണ്ടെന്നറിയോ, നമ്മൾ പറഞ്ഞേ ആ പാട്ട് നമ്മളെ ജനിച്ചന്ന് മുതൽ കേട്ട ഒരു പേര്, അതാണ് സത്യം.
അതെ.
അതാണ് നമ്മുടെ മനസ്സിലെ ലാലേട്ടൻ. അപ്പൊ ലാലേട്ടൻ ഇന്നത്തെ ആ ഒരു സന്തോഷം, നമ്മൾ ശരിക്കും ഒരുപാട് ടെൻഷനിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും ഞാൻ ആ ഒരു സന്തോഷം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു അല്ലേ.
ഉം. ഒരു കേ ഒരു കേക്ക് മുറിച്ചിട്ടൊക്കെ ആഘോഷിക്കുന്നു വിചാരിച്ച പറഞ്ഞില്ല, നിങ്ങൾ കുറെ ബിസിയാണ്, ബിസി ബെസ്റ്റ് ബിസിയാണ്.
നമുക്ക് അത് ഇത്രയുള്ളൂ. ബൈ.
ബൈ.